നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അതെ, ഞങ്ങൾക്ക് അഹങ്കാരമുണ്ട്, കുറച്ച് അറഗൻ്റൊക്കെയാണ്. ഞാൻ വിചാരിക്കുന്നത് ഇങ്ങനെയൊക്കെ വേണം, ഇങ്ങനെ കുറച്ച് മിസ്ചീവിയസ് ആയിട്ടൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കും. അതാണ് ചെയ്യുന്നത്. നിക്കോളാസ് ടാഗ്ലിയാഫിക്കോയാണിത് പറയുന്നത് Argentina ടീമിനെ കുറിച്ച്. അല്ലെങ്കിലും Argentina ടീമിനെ കുറിച്ച് അവരുടെ ആഘോഷത്തിൻ്റെ സമയത്തെ ചാൻറ്റുകളും മറ്റുമൊക്കെ പലപ്പോഴും വിവാദമായിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, World Cup ജയിച്ചതിന് ശേഷം അവർ ചില വാക്കുകൾ പ്രയോഗങ്ങളൊക്കെ നടത്തിയതും അതുപോലെ തന്നെ അന്ന് ആ പരേഡിൽ വെച്ച് Emiliano Martinez ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ വലിയ വിവാദമൊക്കെ ആയിരുന്നു. പിന്നെ കോപ്പ അമേരിക്ക ജയിച്ചിട്ട് ഒരു കാര്യവുമില്ലാതെ ഫ്രഞ്ച് താരങ്ങളെ വംശീയമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ട് ചാൻഡ് പാടി പാട്ടുപാടി അത് ലൈവിട്ടു Argentina താരങ്ങൾ. അതിലൊരാൾ ആരാണെന്നിപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതൊക്കെ വലിയ വിവാദമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഇങ്ങനെയുള്ള അറഗൻ്റ് ആണോ Argentina ടീം എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരവാണ് അദ്ദേഹം ഇപ്പോൾ നൽകുന്നത്. ഏറ്റവും പുതിയ ഇൻ്റർവ്യൂ ആണ് റേഡിയോ ലാ റെഡിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ ടാഗ്ലിയാഫിക്കോ പറയുന്നു, തീർച്ചയായിട്ടും ഇപ്പോൾ ആളുകൾക്ക് ഞങ്ങളോട് കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ട്. ഹോണസ്റ്റ്ലി പറയട്ടെ, അത് അങ്ങനെയൊക്കെ തന്നെയാണ്. ഞങ്ങളുടെ അറഗൻസും അതിന് കാരണമാണ്. വേൾഡ് ചാമ്പ്യൻസ് എന്ന രൂപത്തിൽ ഞങ്ങളത് പ്രൂവ് ചെയ്യേണ്ടതുണ്ട്, ഞങ്ങളെന്താണെന്നുള്ളത് ഞങ്ങൾക്ക് പ്രൂവ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ കുറച്ച് അഹങ്കാരമൊക്കെ ആവാം, കുറച്ച് ചീക്കിനെസ്സൊക്കെ ഉണ്ടാവണം, നല്ലതാണ്. അത് മറ്റുള്ളവർ അവസാനം നമ്മളെ ബഹുമാനിക്കാനത് കാരണമാവും. ഇപ്പോൾ ആളുകൾ എന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഞങ്ങൾ ചെയ്യുന്നത് നല്ല രൂപത്തിൽ പോകുന്നുണ്ടെന്നല്ലേ. സോ നമുക്ക് വർക്ക് ചെയ്യുന്നത് മുന്നോട്ട് പോവുക, എസ്പെഷ്യലി ഓൺ the pitch. അതാണ് ആ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. പിന്നെ സ്പെയിനെതിരെയുള്ള മത്സരം അത് നടക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഫൈനലിസിമ നടക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ലോകത്തെ ബെസ്റ്റ് ടീമുകളിൽ ഒന്നാണിപ്പോൾ സ്പെയിന്. പക്ഷേ അത് വെച്ചുകൊണ്ട്, അതിലെ റിസൾട്ട് വെച്ചുകൊണ്ട് World Cup ഇൽ എന്ത് നടക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ ഫൈനലിസിമ എന്ന് പറയുന്ന ഒരു സിംഗിൾ മാച്ച് മാത്രമാണ്. World Cup സംതിങ് ഡിഫറെൻ്റ് ആണ്. നിങ്ങൾ സ്പെയിനെതിരെ ജയിച്ചോ തോറ്റോ അതൊന്നും World Cup ഇൽ കാര്യമാവില്ല. പക്ഷേ അവർക്കെതിരെ കളിക്കുമ്പോൾ നമ്മുടെ ലെവൽ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ അത് സഹായിക്കും എന്നുകൂടി ഇപ്പോൾ Nicolas Tagliafico പറഞ്ഞു വെക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.